അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏവർക്കും ചെറിയ പെരുന്നാൾ സന്തോഷങ്ങൾ നേരുന്നു. എവിടെയും തക്ബീറിൻ്റെ മന്ത്രധ്വനികളാണ്. സന്തോഷം. 30 നാളത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഒരു സന്തോഷനാൾ വിശ്വാസികൾക്ക് ഇന്ന് വന്നെത്തിയിരിക്കുകയാണ്. 30 ദിവസം പകൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചും രാത്രി അള്ളാഹുവിന് വേണ്ടി ഉറക്കൊഴിച്ചും പ്രാർത്ഥനകളിൽ മുഴുകിയും നിസ്കാരങ്ങളിലും സൽപ്രവർത്തനങ്ങളിലുമായിട്ട് മുഴുകിയ വിശ്വാസി ഇന്ന് സന്തോഷ നിമിഷത്തിലാണ്. ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന്, ഇൻദ ഫിത്രിഹി, അവൻ്റെ നോമ്പ് അവസാനിക്കുന്ന സമയം. നോമ്പ് പൂർത്തിയായി, അൽഹംദുലില്ലാ, പടച്ചവൻക്ക് സ്തുതി. ഇതൊക്കെ പൂർത്തീകരിക്കാൻ, നോമ്പനുഷ്ഠിക്കാനും നിസ്കരിക്കാനും എല്ലാത്തിനും കഴിവ് തന്ന റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് സന്തോഷം. ഇത് പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചല്ലോ എന്നതിലുള്ളൊരു ആനന്ദം. രണ്ടാമത്തെ സന്തോഷം ഇൻദ ലിഖാഇ റബ്ബിഹി, അവൻ്റെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടാൻ കിട്ടുന്ന സാഹചര്യം നാളെ യൗമുൽ ഖിയാമയിൽ, ഖിയാമത്ത് നാളിൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ രണ്ട് സന്തോഷങ്ങൾ നോമ്പുകാരൻക്കുള്ളതാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒന്നാമത്തെ സന്തോഷത്തിലാണ്. എല്ലായിടത്തും തക്ബീറാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ ദിവസത്തിലെ ഏറ്റവും വലിയ ദിക്ർ തക്ബീറാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവാണ് വലിയവൻ, അവനല്ലാതെ വേറെ ആരാധ്യനില്ല, എല്ലാ സ്തുതികളും അവൻക്കാണ് എന്ന് വിശ്വാസി ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പള്ളികളിൽ നിന്നും വഴിയോരങ്ങളിൽ നിന്നും ചെറിയ കുട്ടികളും എല്ലാവരും തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. അള്ളാഹു വലിയവനാണ് എന്ന് ഈ പരിശുദ്ധ റമദാനിൽ അവൻ നല്ലോണം ബോധം ലഭിച്ചവനായി തീർന്നിട്ടുണ്ട്. അതൊന്നുകൂടി വിളിച്ചോതുകയാണ് ഈ പരിശുദ്ധമായ ദിവസത്തിൽ അവൻ ചെയ്യുന്നത്. നമ്മളൊന്നുമല്ല, നമ്മളൊന്നുമല്ല എന്ന് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ റമദാനിൽ ഒന്നുകൂടി നമ്മളത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പലതും നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് മ്യാൻമറിലെ കഥ നമ്മൾ വായിക്കുന്നു. ഭൂചലനങ്ങളിൽ എല്ലാം നഷ്ടപ്പെട്ടൊരു ഭാഗത്ത്, അപ്പുറത്ത് പാവപ്പെട്ട ഫലസ്തീനികൾ പെരുന്നാളിൻ്റെ സന്തോഷങ്ങളില്ലാതെ വല്ലാത്ത വിഷമത്തിലായി അവർ ഉള്ളതിൽ സൗകര്യപ്പെടുത്തി നോമ്പ് മുറിച്ചു കൊണ്ടിരുന്ന സാഹചര്യത്തിൽ പോലും മനുഷ്യത്വം നഷ്ടപ്പെട്ടവർ അവരുടെ രക്തം ഊറ്റിക്കുടിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ടത് നമ്മൾ കണ്ടതാണ്. ഒരു ഭാഗത്ത് അങ്ങനെ മനുഷ്യനാൽ ആക്രമിക്കപ്പെടുമ്പോൾ മറ്റൊരു ഭാഗത്ത് മനുഷ്യൻ അശക്തനായി ഒന്നും ചെയ്യാതെ തന്നെ അള്ളാഹുവിങ്കൽ നിന്ന് വന്നിറങ്ങുന്ന വേറൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല വിധത്തിലാണ് മനുഷ്യനെ അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആ സമൂഹത്തിനൊക്കെ വലിയ സമാധാനവും രക്ഷയും അള്ളാഹു നൽകുമാറാകട്ടെ. അപകടം പറ്റിയവർക്ക് അള്ളാഹു തആല പെട്ടെന്ന് തന്നെ സുഖം നൽകട്ടെ എന്ന് നമുക്ക് ഈ പുണ്യ ദിവസത്തിൽ പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് അള്ളാഹുവാണ് വലിയവൻ എന്ന് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉറപ്പിച്ച് അത് ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. ദിവസവും നിസ്കരിക്കുന്ന മുഅ്മിനായ മനുഷ്യൻ അവൻ നിസ്കാരത്തിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വലിയൊരു വാക്കാണ് അള്ളാഹു അക്ബർ. പള്ളിയിലേക്ക് നിസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന മുഅദ്ദിൻ അഞ്ചു നേരവും വിളിച്ചു പറയുന്നതും അള്ളാഹു അക്ബർ, പടച്ചവനാണ് വലിയവൻ, നിങ്ങൾ വരൂ അവനിലേക്ക് എന്നാണ് അവൻ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്, മുഅദ്ദിൻ നമ്മളെ ഉണർത്തിക്കൊണ്ടേയിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും കഴിവുള്ളവനാണ്. അവനാണ് നമ്മുടെ പടച്ച് സംവിധാനിച്ച് സൗകര്യങ്ങളും സന്തോഷങ്ങളും എല്ലാം നൽകുന്നവൻ. ആ ഒരു ലഹരിയിലേക്ക്, ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ കടന്ന് ചെല്ലണം. അതായിരിക്കണം നമ്മുടെ ലഹരി. മറ്റെല്ലാ ലോകത്തെ ഈ ദുനിയാവിലെ എല്ലാ അശ്ലീലമായ ലഹരിയിൽ നിന്നും മാറി അള്ളാഹ് എന്ന ഒരു ലഹരിയിലേക്ക് ലയിക്കാൻ കഴിഞ്ഞാൽ അവനാണ് വിജയി. ജാഹിലിയ്യ കാലഘട്ടം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന അവിടുന്ന് പരിശുദ്ധ ദീനിൻ്റെ സന്ദേശം പകർന്നു നൽകിയ ഘട്ടം, കള്ളിൻ്റെയും മറ്റു പെണ്ണിൻ്റെയും ലഹരിയിലായി ജീവിതം തുലച്ചിരുന്നൊരു സമുദായം. എന്നെ മറവ് ചെയ്യുകയാണെങ്കിൽ മുന്തിരിവള്ളിയുടെ താഴെ എന്നെ മറവ് ചെയ്യണം, അതിൻ്റെ വേരിലൂടെ ഇറങ്ങുന്ന ഒരു ചുവയെങ്കിലും രുചിച്ചിട്ട് എനിക്ക് കിടക്കാമല്ലോ എന്ന് നേരത്തെ വസിയ്യത്ത് ചെയ്തിരുന്ന ഒരു സമുദായം അതിൽ നിന്ന് മാറി നിസ്കാരപ്പായിൽ കണ്ണുനീരൊഴുക്കി ഒറ്റക്കിരുന്ന് രാത്രി കരയുന്ന ഒരാളാക്കി മാറ്റി അള്ളാഹുവാണ് ലഹരി എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വഹിർനി യാ റസൂലല്ലാഹ്, എന്നെ ശുദ്ധീകരിക്കണേ നബിയെ, ചെയ്തു പോയ തെറ്റിനെ ഓർത്തിട്ട് കരഞ്ഞു വന്ന് മുത്തുനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യമായി പോലും തെറ്റ് ചെയ്യാൻ മടിയില്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇത് രഹസ്യമായി ചെയ്ത ഒരു തെറ്റ് പരസ്യമായി വന്ന് തുറന്നു പറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങാൻ മാത്രം മനസ്സ് പാകപ്പെടുത്തിയെടുത്തു, അള്ളാഹുവിലേക്ക് കൽബിനെ ബന്ധിപ്പിച്ചു എന്നുള്ളതാണ് നാം ഇതിൽ നിന്ന് വായിക്കേണ്ടത്. 11 മാസക്കാലത്തേക്കുള്ളൊരു ഊർജം ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ നേടിയെടുത്തവരായിരിക്കണം. അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനും കൂടി തന്നതാണ് ഈ റമദാൻ. എങ്ങനെയാണോ നമ്മൾ സൂക്ഷിച്ചത് നമ്മുടെ കണ്ണിനെ, നമ്മുടെ കാതിനെ, ഹൃദയത്തെ, കൈകാലുകളെ, ചിന്തയെ, ഇതെല്ലാം അത് വരും 11 മാസത്തേക്കും കൂടി നമ്മൾ ഒരുക്കി സൂക്ഷിച്ച് കൊണ്ടു നടക്കാൻ നമ്മൾ പാകപ്പെടണം. തഖ്വയാണ് ഈ റമദാൻ കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്ന് നമ്മൾ പഠിച്ചതാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ശ്രദ്ധ എന്നാണ്. അഥവാ എല്ലാ തെറ്റിൽ നിന്നും മാറി നിൽക്കാനുള്ള ഒരു വല്ലാത്ത ശ്രദ്ധ, നന്മകൾ വാരിക്കൂട്ടാനുള്ള ഒരു ശ്രദ്ധ, ഇതായിരിക്കണം അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു മുഖമുദ്ര. ഇത് തുടർന്നു കൊണ്ടേയിരിക്കണം. റമദാൻ ഷരീഫ് അതിന് പാകപ്പെടുത്തിയെടുത്ത ഒരു ശരീരമായി നമ്മളെ ശരീരം മാറണം. പ്രിയപ്പെട്ടവരെ, ഒരു മുതലാളി വിൽക്കാനുള്ള സാധനം വാങ്ങാൻ ലിസ്റ്റ് കൊടുത്തപ്പോൾ ജോലിക്കാരന് 100 മുട്ട എഴുതി കൊടുത്തിട്ടുണ്ട്. വലിയ ട്രൈ ആക്കിയിട്ട് കൊണ്ടുവരാനാണ്. 100 മുട്ട കൊണ്ടുവരുമ്പോൾ അവനോടൊരു ഡിമാൻഡ്, ഒറ്റ കോഴിമുട്ട പോലും പൊട്ടിപ്പോകരുത്, ഉടഞ്ഞു പോകരുത്, ഒന്നുടഞ്ഞാൽ അതിന് നീ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അയാൾ വലിയ ശ്രദ്ധയോടുകൂടെയാണ് 100 കോഴിമുട്ടയുടെ ട്രൈ അട്ടിവെച്ചത്, വാഹനത്തിൽ കയറ്റിയത്, ഹമ്പ് ചാടുമ്പോൾ ശ്രദ്ധിച്ചത്, വളവുകൾ വളക്കുമ്പോൾ ഒരിക്കലും വീണു പോകരുത് എന്ന് ശ്രദ്ധിച്ചത്. എത്ര ശ്രദ്ധയോടുകൂടെയായിരിക്കും ആ ജോലിക്കാരൻ ആ ഷോപ്പിലേക്ക് കോഴിമുട്ടയെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നത് ഒരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ തന്ന ഈമാനികമായി വെളിച്ചം കെടാതെ, എവിടെയും തകരാതെ, ഒരാൾ ഊതിക്കെടുത്തിയാലും നഷ്ടപ്പെട്ട് കെട്ടുപോകാതെ അതിനെ സൂക്ഷിച്ചു കൊണ്ടു നടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ റമദാന് കൊണ്ട് വിജയിച്ചവരാണ്. എല്ലാ വിഷയങ്ങളിലും എല്ലാ സന്തോഷങ്ങളിലും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിലെല്ലാം പടച്ച റബ്ബിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തം, ആ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇഷ്ടങ്ങൾ, ദീനിൻ്റെ ചിട്ടാവട്ടങ്ങൾ, അതിൽ നിന്നൊരിക്കലും വ്യതിചലിച്ചു പോകില്ല എന്ന ഒരു പ്രതിജ്ഞ ഇന്ന് നമ്മൾ എടുക്കണം. പെരുന്നാളിൻ്റെ സുദിനം ഒന്നുകൂടി അതിനോട് ചേർത്തി വായിക്കേണ്ടതാണ്. മനുഷ്യത്വത്തിൻ്റെ വലിയ ഒരു വിളിച്ചോതൽ കൂടി ഈ പരിശുദ്ധമായ ദിനത്തിലുണ്ട്. പാവപ്പെട്ടവരെ കണ്ണീരൊപ്പാൻ, അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ഈ ദിവസത്തിൽ കൂടുതൽ ഉത്സാഹിക്കേണ്ടതുണ്ട്. ഫിത്ർ സക്കാത്ത് എന്ന ഒരു സക്കാത്ത് നമ്മൾ കൊടുത്തുവിട്ടൽ വളരെ നിർബന്ധമായ ഒന്നാണ്. ശരീരത്തിൻ്റെ സക്കാത്ത് എന്നാണ് അതിൻ്റെ പച്ചയായ അർത്ഥം വെച്ചാൽ നമുക്ക് കിട്ടുന്നത്. ഒന്ന് സമ്പത്തിൻ്റെ സക്കാത്ത്, മറ്റൊരു ഭാഗം ഇവിടെ ശരീരത്തിൻ്റെ സക്കാത്ത്. നോമ്പ് പൂർത്തീകരിച്ചവർ ആ ഓരോരുത്തരുടെയും മേലിൽ അവൻ കൈകൊണ്ട് ഒരു പിടി അരി വാരിയാൽ ഇങ്ങനെ എത്ര ഉൾക്കൊള്ളാൻ കഴിയുമോ അങ്ങനെ 4 പിടുത്തം. മഹാന്മാരതിൻ്റെ തൂക്കവും അളവുമെല്ലാം വ്യക്തമാക്കി തന്നിട്ടുണ്ട്. 2,800 ഗ്രാമോ അല്ലെങ്കിൽ 3,200 മില്ലി ലിറ്ററോ ഒരു മനുഷ്യൻ അയാളുടെ പേരിൽ അരി വിതരണം ചെയ്യണം സാധുക്കൾക്ക് എന്ന് പരിശുദ്ധ ദീന് പെരുന്നാൾ ദിവസത്തിൽ നിയമം വച്ചിരിക്കുകയാണ്. അരി തന്നെ കൊടുക്കണം. സാധാരണയായി ഉപയോഗിക്കുന്ന ധാന്യം ഏതാണ് ഓരോ നാട്ടിലും ആ ധാന്യം നമ്മുടെ നാടാണ് അരി എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. പ്രിയപ്പെട്ടവരെ, അത് സാധുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് പരിശുദ്ധമായ ദീന് നിയമം വെച്ചിരിക്കുകയാണ്. ഈ പെരുന്നാളിൽ മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും സ്നേഹം പങ്കിട്ടും കുടുംബ ബന്ധം ചാർത്തിയും അയൽവാസിയെ പരിഗണിച്ചും പാവപ്പെട്ടവരെ രോഗികളെ അവർക്ക് വേണ്ടത് എത്തിച്ചു കൊടുത്തും ഈ പുണ്യസുദിനത്തെ നമ്മൾ കൊണ്ടാടണം എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഫലഖ്തഹമൽ അഖബ, ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ. കടമ്പകൾ വിട്ട് കടക്കാത്തവരെ കുറിച്ച് പരിശുദ്ധമായ